വീണ്ടും Ernakulam വാഴക്കുളത്തേക്കൊന്ന് പോകാം. കുടിയൊഴിപ്പിക്കൽ നടപടികൾക്കായി ഡെപ്യൂട്ടി കളക്ടർ നേരത്തെ സ്ഥലത്തെത്തിയപ്പോൾ വലിയ പ്രതിഷേധമായിരുന്നു. ഗോ ബാക്ക് വിളികളുമായി സമരക്കാർ ഇപ്പോഴും നിലയുറപ്പിച്ചിരിക്കുകയാണോ എന്ന് നോക്കണം. സൈഫുന്നിസ അലിയാർ, നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്നും അതേ സാഹചര്യം തന്നെ തുടരുകയാണോ ഇപ്പോഴും?
തീർച്ചയായും സുജയ, നേരത്തെ ഉണ്ടായിരുന്ന പ്രതിഷേധ സാഹചര്യം തന്നെ ഇപ്പോഴും തുടരുകയാണ്. സംഘർഷ സമാനമായ സാഹചര്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അല്പസമയം മുമ്പ് ഈ സമരത്തിലുണ്ടായിരുന്ന ഒരു സ്ത്രീ കുഴഞ്ഞു വീണു. ഈ കുഴഞ്ഞു വീണ സ്ത്രീയെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഗോ ബാക്ക് വിളികളുമായി ഇപ്പോൾ സമരക്കാർ മുൻപിലുണ്ട്. ഒരു രീതിയിലും ഈ അഭിഭാഷക കമ്മീഷനെ കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടത്താൻ വേണ്ടി ഈ ഭൂമിയിലേക്ക് കയറ്റില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സമരക്കാർ. നേരത്തെ തന്നെ മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവുള്ളതാണ്. ഈ അതിർത്തി പങ്കിടുന്ന ഭൂ ഉടമകളുമായി അയൽപ്പക്കത്തെ ഭൂ ഉടമകൾക്ക് നോട്ടീസ് നൽകിയാൽ മാത്രമേ ഈ ഭൂമിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സർവേ നടത്താൻ പാടുള്ളൂ എന്നുള്ളതാണ് മുനിസിപ്പൽ കോടതിയുടെ ഉത്തരവ്. ആ ഉത്തരവ് പാലിക്കപ്പെട്ടിട്ടില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് സമരക്കാർ ഭൂമിയിലേക്ക് കയറാൻ അഭിഭാഷക കമ്മീഷനെ അനുവദിക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്പസമയം മുമ്പ് ഡെപ്യൂട്ടി കളക്ടർ ഇക്കാര്യം അഭിഭാഷക കമ്മീഷനോട് അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അഭിഭാഷക കമ്മീഷൻ 7 തവണയായി ഇവിടെ വരുന്നു, ഇനി തിരിച്ചു പോകാനാകില്ല, ഈ കുടിയൊഴിപ്പിക്കൽ നടപടികൾ ഇന്ന് നടപ്പിലാക്കണമെന്ന നിർദ്ദേശം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഇതേ തുടർന്ന് ഡെപ്യൂട്ടി കളക്ടർ ഇപ്പോൾ കളക്ടറെ വിളിച്ചിട്ടുണ്ട്. കളക്ടറോട് സ്ഥിതിഗതികൾ അറിയിക്കുകയാണ് ഡെപ്യൂട്ടി കളക്ടർ. അതിനുശേഷം കളക്ടറുടെ നിലപാട് എന്താണെന്നുള്ളത് നോക്കിയാകും ഇനി അടുത്ത നടപടികൾ ഉണ്ടാവുക. എന്തായാലും പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു ബലപ്രയോഗത്തിലൂടെ കുടിയൊഴിപ്പിക്കാൻ പോലീസിന്റെ ഭാഗത്ത് നിന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ അതിനെ പ്രതിരോധിക്കുമെന്ന് സമരക്കാർ അറിയിച്ചിട്ടുണ്ട്. പക്ഷേ പോലീസ് ഇപ്പോഴും ആ ഒരു രീതിയിലുള്ള അത്തരത്തിലുള്ള നടപടികളിലേക്കൊന്നും, ബലം പ്രയോഗിച്ച് കുടിയൊഴിപ്പിക്കാനുള്ള നടപടികളിലേക്കൊന്നും പോലീസ് പോയിട്ടില്ല. എന്തായാലും നിലവിൽ കളക്ടറുടെ തീരുമാനം കൂടി അറിഞ്ഞ ശേഷം ഇവരെ നിലപാട് അറിയിക്കാമെന്നാണ് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ അബ്ബാസ് സാർ പറയുന്നത്. എന്തായാലും നിലവിൽ ഇപ്പോൾ പാരിയത്ത് കോളനിയിലെയും ഒപ്പം തന്നെ സമീപത്തെ നാട്ടുകാരെല്ലാവരും തന്നെ ഇവിടെ പ്രതിഷേധവുമായി നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ മാസവും ഈ ഫെബ്രുവരി 1-നുമെല്ലാം തന്നെ ഇവിടെ പലതവണ അഭിഭാഷക കമ്മീഷൻ കുടിയൊഴിപ്പിക്കൽ നടപടികൾക്ക് വേണ്ടി എത്തിയിരുന്നു. പക്ഷെ അന്നൊന്നും ഇത് നടപ്പാക്കാൻ സാധിച്ചിരുന്നില്ല. ഇന്ന് എന്തായാലും ഈ നടപടി നടത്തുമെന്നുള്ള തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ടാണ് അഭിഭാഷക കമ്മീഷൻ എത്തിയിരിക്കുന്നത്. ഇതിന് സഹായമാണ് ഡെപ്യൂട്ടി കളക്ടറോട് തേടുകയും ചെയ്തത്. പക്ഷേ നിലവിൽ ഡെപ്യൂട്ടി കളക്ടർക്ക് ഈ ഇരുഭാഗത്തെയും വിശദീകരണം കേട്ട ശേഷം ഒരു നിലപാടെടുക്കുക എന്നുള്ളത് കളക്ടറുടെ കൂടി അഭിപ്രായം കൂടി അറിഞ്ഞ ശേഷം മതി എന്നുള്ളതാണ്. കാരണം ഇപ്പോൾ സമരക്കാർ പറയുന്നൊരു കാര്യം, സുപ്രീം കോടതിയിലടക്കം ഇത് സംബന്ധിച്ച് അപ്പീൽ നൽകിയിട്ടുണ്ട്, അത് ഈ ഫയലിങ്ങിലൂടെ സ്വീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ തീരുമാനമായ ശേഷം മതി എന്നുള്ളതാണ്. ചേച്ചി, സമരത്തിൽ ഉറച്ചു തന്നെയാണോ?
ആ സമരം ഉറച്ചു തന്നെയാ, മരിച്ചാലും ശരിയാ.
ഈ അഭിഭാഷക കമ്മീഷൻ പറയുന്ന ഇന്ന് തന്നെ കുടിയൊഴിപ്പിക്കൽ നടപടികൾ നടത്തുമെന്നാണല്ലോ പറയുന്നത്, സമ്മതിക്കുമോ?
സമ്മതിക്കില്ല, ഞങ്ങൾ സമ്മതിക്കില്ല.
ഈ സർവേ എടുക്കാനായിട്ട് സമീപത്തുള്ളവർക്കൊന്നും നോട്ടീസ് കൊടുത്തിട്ടില്ലെന്നാണോ പറയുന്നത്?
ഇല്ല ഇല്ല ഇല്ല, കൊടുത്തിട്ടില്ല.
ചേച്ചി പരാതി പറഞ്ഞിരുന്നോ അത്?
ഇല്ല ഇല്ല, അവർ കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് മാത്രം.
എന്തായാലും സമരവുമായി മുന്നോട്ട് പോകുന്ന തന്നെയാണ്.
സമരമായി മുന്നോട്ട് തന്നെ. മരിച്ചാലും ഞങ്ങൾ ഇവിടെ തന്നെ കിടന്ന് മരിക്കുള്ളൂ. ഇവിടെ കിടന്ന് തന്നെ ഞങ്ങൾ മരിക്കുള്ളൂ.
അതാണ് സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം എന്നുള്ളതാണ് അറിയിക്കുന്നത്. എന്തായാലും കളക്ടറുടെ തീരുമാനം ഇനി നിർണായകമാകും. കളക്ടറോട് ഇപ്പോൾ ഡെപ്യൂട്ടി കളക്ടർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ അത് സംബന്ധിച്ച് തീരുമാനം അറിയാൻ പറ്റും. വൻ പോലീസ് സന്നാഹമാണ് ഇവിടെ ഉള്ളത്. പക്ഷേ കഴിഞ്ഞ തവണത്തെ പോലെ നിർബന്ധിച്ച് അല്ലെങ്കിൽ ഇവരുടെ ഭൂമിയിലേക്ക് അതിക്രമിച്ച് കയറിക്കൊണ്ടൊരു കുടിയൊഴിപ്പിക്കലിലേക്ക് പോലീസ് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് അറിയുന്നത്.
പോലീസ് സംഘം ഇപ്പോൾ അവിടെ ഈ പ്രതിഷേധക്കാരെ നീക്കാനുള്ള ഒരു നടപടിയിലേക്ക് കടക്കുമോ സൈഫുനിസ?
Sujaya, അങ്ങനെയുള്ള നീക്കം പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇല്ല. നിലവിലിപ്പോൾ ASP Shakti Singh Arya അടക്കമുള്ളവർ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷേ നിർബന്ധിച്ച് ഇവരെ ബലപ്രയോഗത്തിലൂടെ മാറ്റുക എന്നൊരു തീരുമാനം ഇല്ല. കാരണം അഭിഭാഷക കമ്മീഷനാണ് ഈ ഉത്തരവ് നടപ്പിലാക്കാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അതിനുള്ള സഹായമാണ് പോലീസിനോടും ഡെപ്യൂട്ടി കളക്ടറോടും തേടിയിരിക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഡെപ്യൂട്ടി കളക്ടർ ബലപ്രയോഗത്തിലൂടെ ഇവരെ നീക്കുക എന്ന് നിർദ്ദേശം നൽകുകയാണെങ്കിൽ മാത്രമേ പോലീസ് ആ രീതിയിലേക്ക് ആക്ട് ചെയ്യുകയുള്ളൂ. നിലവിൽ പോലീസ് അത്തരത്തിലുള്ള തീരുമാനങ്ങളൊന്നും എടുത്തിട്ടില്ല. പക്ഷേ നൂറുകണക്കിന് പോലീസുകാർ ഇവിടെ വാഴക്കുളത്ത് ഇപ്പോൾ വിന്യസിച്ചിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്ത് ഇതുവരെ ബലപ്രയോഗത്തിലൂടെ നീക്കാനുള്ള തീരുമാനം ഉണ്ടായിട്ടില്ല. എന്തായാലും ബലപ്രയോഗത്തിലൂടെ നീക്കാൻ തീരുമാനിച്ചാൽ പോലും അതിനെ പ്രതിരോധിക്കുമെന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സമരക്കാർ.